Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സൈന്യം ഏറ്റവും ശക്തമായ മറുപടിയായിരുന്നു കൊടുത്തത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. എന്നാൽ ആ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിച്ചുകൊണ്ട് സൈന്യം മുന്നോട്ട് പോകുമ്പോഴും വലിയ തോതിൽ ഇന്ത്യയിൽ മതസ്പർദ്ധ വളർത്തിയെടുക്കുവാൻ ചില BJP നേതാക്കൾ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാർ നേപ്പാൾ അതിർത്തിയുമായി പങ്കിടുന്ന ഉത്തർപ്രദേശിലെ നിരവധിയായ പള്ളികളും കെട്ടിടങ്ങളുമൊക്കെ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത ഒരു സംഭവം. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ പ്രശാന്ത് ഭൂഷണും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ MP കൂടിയായിട്ടുള്ള കപിൽ സിബലും ശക്തമായി ഹർജി സമർപ്പിക്കുവാൻ ഒരുങ്ങുന്നത്. സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് BJPയുടെ വർഗീയ ധ്രുവീകരണം എത്രത്തോളം പൈശാചികമാണ് എന്ന് ബോധ്യപ്പെടുത്തുവാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നതും. രാജ്യത്തെ മൊത്തം സൈനികരെയും അപകീർത്തിപ്പെടുത്തുന്നതിന് അതിന് തുല്യമാണ് കേണൽ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണെന്ന് BJPയുടെ ഒരു മന്ത്രി, അതും മധ്യപ്രദേശിൽ ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് റാങ്ക് വഹിക്കുന്ന ഒരു മന്ത്രി വിജയ് ഷാ പറഞ്ഞത്. ഇത് സുപ്രീം കോടതി മനസ്സിലാക്കിയിരിക്കുന്നൊരു കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റ് സുപ്രീം കോടതി തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. എന്നാൽ കൃത്യമായ വകുപ്പ് തല അന്വേഷണം നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇദ്ദേഹം മാപ്പിന് അർഹനല്ല എന്നും കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ വ്യക്തി ചെയ്തിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കുവാനാണ് കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ പ്രതിപക്ഷം ഹർജിയായി സമർപ്പിക്കും. മാത്രമല്ല, ഹരിയാനയിലെ ഒരു വ്ളോഗർ അവർ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ രീതിയിലാണ് രാജ്യത്ത് നിരവധിയായിട്ടുള്ള ഏജന്റുമാർ, അവരിൽ പലരും ഹിന്ദു നാമധേയർ ആയതുകൊണ്ട് കൃത്യമായി രാജ്യത്ത് വർഗീയ ധ്രുവീകരണം മുതലെടുപ്പൊന്നും BJPക്ക് ഇപ്പോൾ നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും മതസ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്ന BJPയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ തന്നെയാണ് സുപ്രീം കോടതിയുടെ തീരുമാനവും.